ഹലോ, അസ്സലാമു അലൈക്കും, welcome back. ഇന്നത്തെ നമ്മുടെ വീഡിയോ നിങ്ങൾ ക്യാപ്ഷൻ കണ്ട പോലെ തന്നെ മൈദയോ മുട്ടയോ ബ്രെഡോ ഒന്നുമില്ലാണ്ട് ഒരു കപ്പ് റവ ഉപയോഗിച്ച് വെജിറ്റേറിയൻസിനും നോൺ വെജിറ്റേറിയൻസിനും ഒരുപോലെ ഇഷ്ടപ്പെടുന്ന നല്ല അടിപൊളി സ്നാക്സിൻ്റെ റെസിപ്പി ആയിട്ടാണ്. പിന്നെ ഈ ഒരു സ്നാക്സ് പുറമേ നല്ല ക്രിസ്പിയും ഉള്ളിൽ നല്ല സോഫ്റ്റും ആണ് കേട്ടോ ഉണ്ടാവുക. അപ്പം നിങ്ങളെല്ലാവരും മസ്റ്റായും ട്രൈ ചെയ്ത് നോക്കേണ്ട ഒരു റെസിപ്പിയാണിത്. എന്നാൽ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. അതിനു മുൻപ് നമ്മുടെ ചാനൽ ആരെങ്കിലും ആദ്യമായിട്ട് കാണാണ്, നിങ്ങൾക്ക് എൻ്റെ ചാനൽ ഇഷ്ടമാവാന്നുണ്ടെങ്കിൽ ഇപ്പം തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. അതുപോലെ വീഡിയോ ഇഷ്ടമായാലും ഒന്ന് ലൈക്കും കൂടെ ചെയ്തേക്കണേ, എങ്കിൽ മാത്രമേ ഒരുപാട് പേരിലേക്ക് നമ്മുടെ വീഡിയോസൊക്കെ എത്തുള്ളൂ. അപ്പോൾ ഈ ഒരു സ്നാക്സ് ഉണ്ടാക്കാൻ ഞാനിവിടെ മൂന്ന് പീസ് ബീഫാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ഇത് മിക്സിയിലിട്ട് നന്നായിട്ടൊന്ന് പേസ്റ്റ് ആക്കി എടുക്കുക. ഇതുപോലെ വേണം പേസ്റ്റ് ആക്കി എടുക്കാൻ. അടുത്തതായിട്ടൊരു പാത്രം അടുപ്പിൽ വെക്കുക. ചൂടായി വരുന്ന സമയത്ത് അതിലോട്ട് കുറച്ച് ഓയിൽ ചേർത്ത് കൊടുക്കുക. ഞാനിവിടെ രണ്ട് ടേബിൾ സ്പൂൺ ഓയിലാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇനി ഓയിലൊന്ന് നല്ലോണം ചൂടായി കഴിഞ്ഞാൽ നമ്മൾ നേരത്തെ അടിച്ച് വെച്ചിട്ടുണ്ടായിരുന്ന ആ ഒരു ബീഫും കൂടെ ഇതിലോട്ട് ചേർത്ത് കൊടുക്കുക. പിന്നെ നിങ്ങൾക്ക് ഈ ഒരു ബീഫിന് പകരം ചിക്കനും ഇതേ രീതിയിൽ ചെയ്തെടുക്കാം കേട്ടോ. ചിക്കന് നല്ലോണം ഒന്ന് കഴുകിയിട്ട് ഇതുപോലെ മിക്സിയിലിട്ടൊന്ന് പേസ്റ്റാക്കി എടുത്താൽ മതി. നമ്മൾ കീമ റൈസൊക്കെ ഉണ്ടാക്കുമ്പം ചെയ്യുന്ന അതേ ഒരു രീതിയാണ് കേട്ടോ ഇത്. ഇനിയിപ്പോൾ ഇതാ ബീഫ് ചേർത്ത് കഴിഞ്ഞാൽ ഇതുപോലെ നല്ലോണം ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇനി ഇതിലോട്ട് ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കുക. പിന്നെ ഞാൻ ഇതിലോട്ട് അര ടീസ്പൂണ് കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു കാൽ ടീസ്പൂണ് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുക. ഇനി അര ടീസ്പൂണ് കാശ്മീരി മുളക് പൊടിയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇത് ഓപ്ഷണലാണ് കേട്ടോ, ഒരു കളറിന് വേണ്ടി ചേർത്തതാണ്. അടുത്തതായിട്ടൊരു കാൽ ടീസ്പൂണ് നല്ല ജീരകം പൊടിച്ചതും കൂടെ ചേർത്ത് കൊടുക്കുക. പിന്നെ ഒരു ടീസ്പൂണ് ജിഞ്ചർ ഗാർലിക് പേസ്റ്റും കൂടെ ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നല്ല രീതിയിൽ മിക്സ് ചെയ്ത് കൊടുക്കുക. ഇനിയിപ്പോൾ ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് നിങ്ങളുടെ കയ്യിലില്ലെങ്കിൽ മിക്സിയിലിട്ട് ഒന്ന് ചതച്ചെടുത്തിട്ട് ചേർത്ത് കൊടുത്താലും മതി കേട്ടോ. അപ്പോൾ ഇതെല്ലാം കൂടെ ചേർത്ത് കഴിഞ്ഞാൽ നല്ലോണം ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. ദാ ഇതുപോലെ ആ ബീഫിൻ്റെ എല്ലാ ഭാഗത്തും എത്തുന്ന രീതിയിൽ ബീഫ് ചെറിയ പീസായിട്ട് കിട്ടുന്ന ആ ഒരു രീതിയിൽ വേണം കേട്ടോ മിക്സ് ചെയ്ത് കൊടുക്കാൻ. ഇനി ഇതൊന്ന് അടച്ച് വെച്ച് ബീഫ് ഒന്ന് നമുക്ക് കുക്ക് ചെയ്തെടുക്കാം. അപ്പോൾ ആ ഒരു ടൈം കൊണ്ട് രണ്ട് സവാളയും ഒരു പച്ചമുളകും ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. ദാ ഇതുപോലെ നല്ല നൈസായിട്ട് പൊടിയായിട്ട് വേണം കട്ട് ചെയ്തെടുക്കാൻ. ബീഫ് നമ്മൾ നേരത്തെ വേവിക്കാത്തതുകൊണ്ട് തന്നെ ഈ ഒരു ഫില്ലിംഗ് ഉണ്ടാക്കുന്ന ടൈമിൽ ഒരു പത്ത് മിനിറ്റ് ലോ ഫ്ലെയിമിൽ വെച്ച് വേണം ബീഫ് വേവിച്ചെടുക്കാൻ. പിന്നെ പത്ത് മിനിറ്റിൻ്റെ ഉള്ളിൽ ഇടയ്ക്കൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം കേട്ടോ, അല്ലെങ്കിൽ അടിയിൽ പിടിക്കാനുള്ള ചാൻസ് ഉണ്ട്. നമ്മളിതിൽ മസാല പൗഡറൊക്കെ ചേർത്തുകൊണ്ട് തന്നെ പെട്ടെന്ന് അടിയിൽ പിടിക്കും കേട്ടോ. അപ്പോൾ ഇത് പത്ത് മിനിറ്റിന് ശേഷം നമുക്കൊന്ന് തുറന്ന് നോക്കാം. ഇപ്പം നല്ല അടിപൊളി സ്മെല്ലൊക്കെ വരുന്നുണ്ട്. ബീഫൊക്കെ നല്ല രീതിക്ക് ഇന്ന് കുക്കായി വന്നിട്ടുണ്ട്. ഇനി ഇതൊന്ന് മിക്സ് ചെയ്ത ശേഷം നമ്മൾ നേരത്തെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്ന സവാളയിൽ നിന്ന് മുക്കാ ഭാഗം ഇതിലോട്ട് ചേർത്ത് കൊടുക്കാം കേട്ടോ. ബാക്കി നമുക്കവിടെ മാറ്റി വെക്കാം. എന്നിട്ട് നല്ലോണം ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഈ ഒരു സവാളയും ബീഫും പച്ചമുളകും എല്ലാം കൂടെ ഒന്ന് സെറ്റായി വരുന്നവരെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇനി ഇതിലോട്ട് ആവശ്യത്തിനുള്ള മല്ലിയിലയും കൂടെ ചേർത്ത് വീണ്ടും ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക കേട്ടോ. എന്നിട്ടൊരു പത്ത് മിനിറ്റ് ലോ ഫ്ലെയിമിൽ തന്നെ ഒന്ന് നമുക്കിത് കുക്ക് ചെയ്തെടുക്കാം. അപ്പോഴേക്കും നമ്മുടെ സവാളയൊക്കെ നല്ല രീതിയിൽ വഴന്ന് കിട്ടും കേട്ടോ.
അപ്പം നമ്മുടെ ഫില്ലിങ് റെഡി ആവുന്ന ആ ഒരു ടൈം കൊണ്ട് നമുക്കിതിലോട്ടുള്ള ഡോ റെഡിയാക്കി എടുക്കണം. അതിനായിട്ടൊരു പാത്രം അടുപ്പിൽ വെക്കുക. ചൂടായി വരുമ്പം അതിലോട്ട് രണ്ടര കപ്പ് വെള്ളം ചേർത്ത് കൊടുക്കുക കേട്ടോ. ഞാൻ ആദ്യം രണ്ട് കപ്പാണ് ചേർത്തത്, പിന്നെ നമ്മൾ പൊടി കുഴയ്ക്കുന്ന ആ ഒരു ടൈമിലായിരുന്നു കേട്ടോ ചേർത്തിട്ടുണ്ടായിരുന്നത്. ഇനിയിപ്പോൾ ഇതാ ഇതിലോട്ട് ബാക്കിയുള്ള ആ ഒരു സവാളയും പച്ചമുളകും കൂടെ ചേർത്ത് കൊടുക്കുക. ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്ത് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. അടുത്തതായിട്ട് ഇതിലോട്ട് ഒരു കാൽ ടീസ്പൂൺ ചില്ലി ഫ്ലേക്സും കൂടെ ചേർക്കുന്നുണ്ട്. ഇത് ഓപ്ഷണലാണ്, നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ മാത്രം ചേർത്ത് കൊടുത്താൽ മതി. പിന്നെ കുറച്ച് മല്ലിയിലയും കൂടെ ചേർത്ത് വീണ്ടും ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇനി ഇതിലോട്ട് ഒരു ടീസ്പൂൺ ഓയിലും കൂടെ ചേർത്ത് ഒന്ന് മിക്സ് ചെയ്ത ശേഷം തിളയ്ക്കുന്ന വരെ ഒന്ന് വെയിറ്റ് ചെയ്തെടുക്കുക. ഒരു അഞ്ച് മിനിറ്റ് കൊണ്ട് തന്നെ വെള്ളം നല്ല രീതിക്ക് തന്നെ തിളച്ച് വരും കേട്ടോ. ഈ ഒരു ടൈമിൽ തീ നന്നായി അങ്ങ് കുറച്ച് വെച്ച് കൊടുക്കുക. എന്നിട്ട് ഇതിലോട്ട് റവ ചേർത്ത് കൊടുക്കുക കേട്ടോ. ഞാനിവിടെ രണ്ട് കപ്പ് റവയാണ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ റവ ചേർത്ത് കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. അതെന്താണെന്ന് വെച്ചാൽ ഇതിലുള്ള വെള്ളമൊക്കെ കംപ്ലീറ്റ് അങ്ങ് വറ്റിപ്പോകും കേട്ടോ. അപ്പോൾ നമ്മൾ റവ ചേർത്തിട്ട് വേഗം തന്നെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതിലുള്ള വെള്ളമൊക്കെ നന്നായിട്ട് വറ്റി വറ്റിച്ചെടുക്കുക. അപ്പോൾ ഇതിൽ കുറച്ച് വെള്ളം കുറവായതുകൊണ്ട് ഞാൻ എക്സ്ട്രാ ഒരു അര കപ്പ് വെള്ളം കൂടെ ഈ ഒരു ടൈമിലാണ് കേട്ടോ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. വെള്ളം ചേർത്ത് കഴിഞ്ഞാൽ നല്ല രീതിക്ക് തന്നെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. നമ്മൾ റവ ചേർത്തുകൊണ്ട് തന്നെ പെട്ടെന്ന് അതിലുള്ള വെള്ളമൊക്കെ അങ്ങ് പോവും. അപ്പോൾ വേഗം ഒന്ന് മിക്സ് ചെയ്തിട്ട് ഇതൊന്ന് കുഴച്ചെടുക്കണം കേട്ടോ. അപ്പോൾ ഇതാ നമ്മുടെ ഡോ റെഡി ആയിട്ടുണ്ട്. ഇത് നമുക്കൊന്ന് ചൂടാറാൻ വേണ്ടി വെക്കുക. അപ്പോൾ ചൂടാറാൻ വെക്കുമ്പം ഒരുപാട് നേരം ചൂടാറാൻ വേണ്ടി വെക്കണ്ട, ഒരു ഇളം ചൂടിൽ വേണം കേട്ടോ ഇത് കുഴച്ചെടുക്കാൻ. ഇനി ഈ ഒരു രീതിയിൽ ചെയ്യാൻ മടിയൊക്കെ ഉള്ളവരാണെങ്കിൽ ഈസി ആയിട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു രീതിയും കൂടെ ഞാൻ പറഞ്ഞുതരാവേ. നിങ്ങൾ എത്രയാണോ റവ എടുക്കുന്നത് അത്രയും റവ മിക്സിയിലിട്ട് നന്നായി പൊടിച്ചെടുക്കുക. എന്നിട്ട് അതിലോട്ട് ഞാനിതിൽ പറഞ്ഞ പോലെ രണ്ട് കപ്പ് റവയാണെങ്കിൽ രണ്ടര കപ്പ് വെള്ളം, നല്ല തിളച്ച വെള്ളം തന്നെ ചേർത്ത് കൊടുക്കുക. പിന്നെ നിങ്ങൾക്ക് റവ പൊടിച്ചതിന് ശേഷം അതിലോട്ട് എന്തെങ്കിലും മസാല പൗഡറൊക്കെ ചേർക്കണമെങ്കിൽ ആ ഒരു ടൈമിൽ മസാല പൗഡറും ഉപ്പും ഒക്കെ ചേർത്ത് നന്നായി മിക്സ് ചെയ്ത ശേഷം ചുടുവെള്ളം ചേർത്തിട്ട് കുഴച്ചെടുക്കുക കേട്ടോ. കുഴച്ചെടുക്കുമ്പം ഓയിലും കൂടെ ചേർത്ത് വേണം കുഴച്ചെടുക്കാൻ. പിന്നെ ഈ ഒരു ഡോ റെസ്റ്റ് ചെയ്യാൻ വേണ്ടി വെക്കേണ്ട ആവശ്യമൊന്നുമില്ല. നമ്മൾ ഡോ എപ്പോഴാണ് കുഴച്ചെടുക്കുന്നത് ആ ഒരു ടൈമിൽ തന്നെ നമുക്ക് ഈ സ്നാക്സ് ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. അപ്പോൾ ഇതാ ആ ഒരു ടൈം കൊണ്ട് തന്നെ നമ്മുടെ ഫില്ലിംഗ് ഒക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഡോ ഒന്ന് കുഴച്ചെടുക്കാം. അപ്പോൾ ഞാനിവിടെ കുഴക്കുന്നത് ഒരു ഇളം ചൂടിലാണ് കേട്ടോ. ഇളം ചൂടിൽ കൈ വെച്ചിട്ട് നല്ലോണം ഇതാ ഇതുപോലെ കുഴച്ചെടുക്കുക. നല്ല സോഫ്റ്റ് ആയിട്ടാണ് കേട്ടോ നമുക്ക് ഈ ഒരു ഡോ കിട്ടിയിട്ടുള്ളത്. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് വെജിറ്റേറിയൻസിനുള്ള സ്നാക്സ് റെഡിയാക്കി എടുക്കാം. ഈ ഒരു സ്നാക്സ് ഉണ്ടാക്കാനും വളരെ സിമ്പിളാണ് കേട്ടോ. നമ്മൾ സാധാ ഉഴുന്നുവടയൊക്കെ ഉണ്ടാക്കില്ലേ, അതിൻ്റെ ആ ഒരു ഷേപ്പിലാണ് ഞാൻ ഈ സ്നാക്സ് റെഡിയാക്കി എടുക്കുന്നത്. ഒരു പ്ലേറ്റിൽ കുറച്ച് ഓയിൽ മാറ്റി വെക്കുക. എന്നിട്ട് ഓയിലൊന്ന് കയ്യിലാക്കിയ ശേഷം ഇതുപോലെ ഒരു ബോളാക്കി എടുക്കുക കേട്ടോ. എന്നിട്ട് പതുക്കെ ഒന്ന് പ്രസ് ചെയ്ത ശേഷം ഒരു ഹോൾ ഇട്ട് കൊടുക്കുക. ഇതുണ്ടാക്കാൻ വളരെ സിമ്പിളാണ് കേട്ടോ. നമ്മൾ സാധാ ഉഴുന്നുവട ഉണ്ടാക്കുന്നതിനേക്കാളും എളുപ്പത്തിൽ നമുക്ക് ഈ ഒരു സ്നാക്സ് റെഡിയാക്കി എടുക്കാം. ഇനി ഈ ഒരു ഷേപ്പ് ഉണ്ടാക്കാൻ അറിയാത്തവരാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഷേപ്പിൽ ഈ ഒരു സ്നാക്സ് ചെയ്തെടുക്കാം കേട്ടോ.
ഇനി ഇതിൻ്റെ കൂടെ കഴിക്കാനായിട്ടൊരു പൊട്ടുകടല ചട്നിയും കൂടെ ഉണ്ടെങ്കിൽ പിന്നെ പറയാൻ വേണ്ട കേട്ടോ, നല്ല ടേസ്റ്റ് ആയിരിക്കും. എല്ലാ വെജിറ്റേറിയൻസിനും ഒത്തിരി ഇഷ്ടമാവും കേട്ടോ. അപ്പോൾ ഇത് അടുത്ത സ്നാക്സ് ഉണ്ടാക്കാനായിട്ട് നമ്മുടെ ഫില്ലിങ് ചൂടാറിയ ശേഷം ഒരു പാത്രത്തിലോട്ട് മാറ്റി കൊടുത്തിട്ടുണ്ട്. പിന്നെ ഈ ഒരു സ്നാക്സ് ഉണ്ടാക്കുമ്പം നിങ്ങൾക്ക് ഈ ഫില്ലിങ്ങിന് പകരം ഏത് ഫില്ലിങ് വേണമെങ്കിലും ഇതിൻ്റെ ഉള്ളിൽ നിറയ്ക്കാം കേട്ടോ. ഞാൻ പിന്നെ കുറച്ചുകൂടെ ഒരു ടേസ്റ്റി ആയിക്കോട്ടെ എന്ന് കരുതിയിട്ടാണ് ഈ ഒരു ഫില്ലിങ് തന്നെ ചെയ്തെടുക്കുന്നത്. അതുമാത്രമല്ല ഈ ഫില്ലിങ് ഉണ്ടാക്കാനാണെങ്കിൽ വളരെ സിമ്പിളാണ് കേട്ടോ. നിങ്ങൾ ഈ വീഡിയോ കണ്ടപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവല്ലോ. ഇനിയിപ്പോൾ ഇതാ കുറച്ച് ഓയിലൊന്ന് കയ്യിലാക്കി കൊടുക്കുക. അപ്പോൾ ഓയിലാക്കുമ്പം രണ്ട് കയ്യിലും നല്ലോണം ആക്കി കൊടുക്കുക കേട്ടോ. എന്നിട്ട് നമ്മൾ കുഴച്ച് വെച്ചിട്ടുണ്ടായിരുന്ന ആ ഒരു ഡോന്ന് കുറച്ച് എടുത്തിട്ട് എന്താ പറയുക കയ്യിൽ വെച്ചിട്ട് ഇതുപോലൊന്ന് ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഈ ഷേപ്പ് പലർക്കും അറിയാത്തവരുണ്ടാവും. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഈ ഒരു ഷേപ്പ് ഡീറ്റെയിൽ ആയിട്ട് കാണിക്കുന്നത്. അപ്പം നിങ്ങൾ പ്രസ് ചെയ്ത് കൊടുക്കുന്ന സമയത്ത് പതുക്കെ ദാ ഇതുപോലെ വേണം ചെയ്ത് കൊടുക്കാൻ. ഫസ്റ്റ് ടൈമൊക്കെ ചെയ്യുകയാണെങ്കിൽ സ്പീഡിൽ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്കിത് പെർഫെക്റ്റ് ആയിട്ട് കിട്ടൂല കേട്ടോ ഈ ഒരു ഷേപ്പ്. അപ്പോൾ ദാ ഇതുപോലെ പതുക്കെ ഒന്ന് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് അതിൻ്റെ ആ ഒരു സൈഡൊക്കെ നല്ല നൈസായിട്ട് തന്നെ എടുക്കുക കേട്ടോ. അപ്പോൾ നമ്മൾ ഈ ഒരു ഡോ എടുക്കുന്ന സമയത്ത് കട്ടി കൂടാണ്ടിരിക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. ഇതാ ഇതുപോലെ വേണം എടുക്കാൻ. അപ്പോൾ കട്ടി കൂടി കഴിഞ്ഞാൽ പിന്നെ സ്നാക്സ് ടേസ്റ്റ് ഉണ്ടാവില്ലേ. എന്നിട്ട് ആ ഒരു ഷേപ്പാക്കിയ ശേഷം നമ്മൾ നേരത്തെ മാറ്റി വെച്ചിട്ടുണ്ടായിരുന്ന ആ ഒരു ഫില്ലിങ് ഇതിലോട്ട് ഇട്ട് കൊടുക്കുക. എന്നിട്ട് വീണ്ടും കയ്യിൽ വെച്ചൊന്ന് ഷേപ്പാക്കി കൊടുക്കുക കേട്ടോ. ഞാൻ നമ്മുടെ ഉന്നക്കായുടെ ആ ഒരു ഷേപ്പിലാണ് ഉണ്ടാക്കിയെടുക്കുന്നത്. അപ്പോൾ നിങ്ങൾ ചെയ്യുന്ന സമയത്ത് ഏത് ഷേപ്പിൽ വേണമെങ്കിലും ചെയ്തെടുക്കുക. ഇനി നിങ്ങൾ ബോൾ ഷേപ്പൊക്കെ ആക്കി ചെയ്യുകയാണെങ്കിൽ കുറച്ചുകൂടെ ഈസി ആയിരിക്കും കേട്ടോ. ഇതാകുമ്പോൾ കുറച്ച് ടൈം എടുക്കും, ബോൾ ഷേപ്പ് ആകുമ്പോൾ കുറച്ചുകൂടെ പെട്ടെന്ന് കഴിയും. അപ്പോൾ ഇതാ ഞാൻ മൊത്തമായിട്ടും ഇതാ ഇതുപോലെ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി അടുത്ത പരിപാടി എന്ന് പറഞ്ഞാൽ ഇതൊന്ന് പൊരിച്ചെടുക്കലാണ്. ഒരുവിധം എല്ലാ സ്നാക്സും നമ്മളിങ്ങനെ ഉണ്ടാക്കി കഴിഞ്ഞാൽ ഒന്ന് കോഴിമുട്ടയിൽ മുക്കിയിട്ട് ബ്രെഡ് ക്രംസിലോ റസ്കിലോ കോട്ട് ചെയ്തെടുക്കണം. പക്ഷേ ഈ ഒരു സ്നാക്സ് ഉണ്ടാക്കുമ്പം അതിൻ്റെ ഒന്നും ആവശ്യമില്ല കേട്ടോ. നമുക്ക് ഡയറക്റ്റ് ഇങ്ങനെ തന്നെ പൊരിച്ചെടുക്കാം. പിന്നെ അത് മാത്രമല്ല, നമ്മളെല്ലാ സ്നാക്സ് ഉണ്ടാക്കുമ്പം ഒരുപാട് ഓയിലാവില്ലേ. പക്ഷേ ഈ ഒരു സ്നാക്സ് ഉണ്ടാക്കുന്ന സമയത്ത് ഒരുപാട് ഓയിലൊന്നും ആവില്ല കേട്ടോ. ഓയിൽ കുടിക്കത്തേ ഇല്ല, വളരെ എളുപ്പത്തിൽ തന്നെ നമുക്ക് ഫ്രൈ ആയി കിട്ടുകയും ചെയ്യും. അപ്പോൾ ഇതൊരു പാത്രം അടുപ്പിൽ വെച്ചിട്ടുണ്ടായിരുന്നു. ചൂടായി വരുന്ന സമയത്ത് കുറച്ച് ഓയിൽ ഒഴിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു. ഓയിൽ അത്യാവശ്യം ഒന്ന് ചൂടായി കഴിഞ്ഞാൽ പിന്നെ നമ്മൾ ഉണ്ടാക്കി വെച്ചിട്ടുള്ള സ്നാക്സ് നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ ഞാൻ ആദ്യം തന്നെ ഫ്രൈ ചെയ്തെടുക്കുന്നത് നമ്മുടെ വെജിറ്റേറിയൻസിനുള്ള സ്നാക്സാണ്. പിന്നെ നിങ്ങളിത് ഫ്രൈ ചെയ്തെടുക്കുമ്പോൾ മീഡിയം ടു ലോ ഫ്ലെയിമിൽ വെച്ച് ഫ്രൈ ചെയ്തെടുത്താൽ മതി. ഒരുപാട് നേരം ഫ്രൈ ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. അഞ്ച് മിനിറ്റ് കൊണ്ട് തന്നെ കളറൊക്കെ മാറി ഇതാ ഇതുപോലെ ഒരു ഗോൾഡൻ ബ്രൗൺ കളറായി വരുന്ന സമയത്ത് നമുക്കിത് അടുപ്പിൽ നിന്ന് മാറ്റി വേറൊരു പാത്രത്തിലോട്ട് ഇട്ട് കൊടുക്കാം. അങ്ങനെ ഞാൻ രണ്ട് തവണയായിട്ട് മൊത്തമായിട്ടും ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതാ അടുത്തതായിട്ട് നമ്മുടെ നോൺ വെജിറ്റേറിയൻസിനുള്ള സ്നാക്സ് ആണ് കേട്ടോ നമ്മൾ ഫ്രൈ ചെയ്തെടുക്കാൻ പോകുന്നത്. അപ്പോൾ ഞാൻ ഫസ്റ്റ് ഒരു മൂന്നെണ്ണം ചേർത്തിട്ടാണ് ഫ്രൈ ചെയ്തെടുക്കുന്നത്. പെട്ടെന്ന് ഫ്രൈ ആയി കിട്ടും കേട്ടോ. അതെന്താണെന്ന് വെച്ചാൽ ആദ്യം തന്നെ നമ്മൾ ഈ ഒരു ഡോ ഉണ്ടാക്കുന്ന ടൈമിൽ റവ കുക്ക് ചെയ്തിട്ടാണല്ലോ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഇത് പെട്ടെന്ന് ഫ്രൈ ആയി കിട്ടും കേട്ടോ. നമ്മൾ സ്നാക്സ് എണ്ണയിലോട്ട് ഇട്ട ശേഷം ദാ ഇതുപോലെ പതുക്കെ ഒന്ന് തിരിച്ചിട്ട് കൊടുക്കാം കേട്ടോ. നിങ്ങൾ ഫസ്റ്റ് ടൈമാണ് ഈ സ്നാക്സ് ഉണ്ടാക്കുന്നതെന്നുണ്ടെങ്കിൽ ആദ്യം ഒരു രണ്ടെണ്ണം വെച്ച് ഫ്രൈ ചെയ്തെടുത്താൽ മതി കേട്ടോ. പിന്നെ ഈ ഒരു സ്നാക്സിൻ്റെ വേറൊരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഈ സ്നാക്സ് പെട്ടെന്ന് പൊട്ടിപ്പോവില്ല. നമ്മൾ സാധാ ഉന്നക്കായ അല്ലെങ്കിൽ ബ്രെഡ് ബോളൊക്കെ ഉണ്ടാക്കുന്ന സമയത്ത് പെട്ടെന്ന് തന്നെ പൊട്ടി പോകാനുള്ള ചാൻസ് ഉണ്ട്. പക്ഷേ ഈ ഒരു സ്നാക്സ് ആകുമ്പോൾ നമുക്ക് എളുപ്പത്തിൽ തന്നെ ഫ്രൈ ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ഇതാ ഇതുപോലെ ഒരു ഗോൾഡൻ ബ്രൗൺ കളറാവുന്ന സമയത്ത് ഒരു പ്ലേറ്റിലോട്ട് മാറ്റി കൊടുക്കുക. അങ്ങനെ ഇത് റവ മാത്രം വെച്ച് തയ്യാറാക്കാൻ പറ്റിയിട്ടുള്ള ഈസി റെസിപ്പീസ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ആദ്യം നമ്മൾ ടെസ്റ്റ് ചെയ്യാൻ പോകുന്നത് വെജിറ്റേറിയൻസിനുള്ള റെസിപ്പിയാണ് കേട്ടോ. നല്ല ടേസ്റ്റാണ് കഴിക്കാൻ. അത് മാത്രമല്ല അതിൻ്റെ ആ ഒരു ക്രിസ്പ്നെസ്സും കൂടെ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ നിങ്ങൾ സൗണ്ട് കേൾക്കുന്നില്ലേ? കറക്റ്റ് അതിൻ്റെ ആ ഒരു പുറം ഭാഗം നല്ല ക്രിസ്പി ആയിട്ടാണ് കേട്ടോ ഇരിക്കുന്നത്. അത് മാത്രമല്ല ഉൾഭാഗമാണെങ്കിൽ നല്ല സോഫ്റ്റാണ്, നല്ല ടേസ്റ്റും ഉണ്ടായിരുന്നു കഴിക്കാനായിട്ട്. അപ്പോൾ എന്തായാലും നിങ്ങളിതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇനിയിപ്പോൾ ഇതാ നമ്മുടെ രണ്ടാമത്തെ സ്നാക്സും റെഡി ആയിട്ടുണ്ട്. ഇത് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ കേട്ടോ, പുറം ഭാഗം നല്ല ക്രിസ്പി ആയിരുന്നു. ഞാനിത് ഫ്രൈ ചെയ്തിട്ട് ഏകദേശം ഒരു രണ്ട് മണിക്കൂറൊക്കെ വെച്ചിട്ടോ, എന്നിട്ടും ആ ഒരു ക്രിസ്പിനെസ് പോയിട്ടേ ഇല്ല. സാധാ നമ്മൾ സ്നാക്സൊക്കെ ഉണ്ടാക്കുന്ന സമയത്ത് എന്താ പറയുക, ഉണ്ടാക്കി വെച്ച് കഴിഞ്ഞ് കുറച്ച് കഴിയുമ്പോൾ തന്നെ അതിൻ്റെ ഒരു ക്രിസ്പിനെസ് ഒക്കെ പോകില്ലേ. പക്ഷേ ഈ ഒരു സ്നാക്സ് ഉണ്ടായിട്ട് രണ്ട് മണിക്കൂറായി, ഇപ്പോഴും അതിൻ്റെ ആ ഒരു നെരിച്ചിലൊന്നും മാറിയിട്ടില്ല. അപ്പോൾ എല്ലാവരും എന്തായാലും ഒന്ന് ട്രൈ ചെയ്യുക, ഫീഡ്ബാക്ക് അറിയിക്കുക. ഇൻഷാല്ലാ ഇന്നത്തെ നമ്മുടെ വീഡിയോ ഇത്രയേ ഉള്ളൂ. പുതിയ നല്ലൊരു വീഡിയോ ആയിട്ട് അല്ലെങ്കിൽ നല്ലൊരു വ്ളോഗുമായിട്ട് വീണ്ടും കാണാം. Take care, bye.